Hello friends, welcome back to my channel. അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നാടൻ രീതിയിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു മാങ്ങാക്കറിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ മീഡിയം സൈസിലുള്ള 2 മാങ്ങയാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് മൂത്ത ചെനച്ച മാങ്ങയാണ് ഞാനിപ്പോൾ ഇവിടെ കറി വെക്കാനായിട്ട് എടുത്തേക്കുന്നത്. ഇനി നമുക്കതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതുപോലെ മൂത്ത മാങ്ങ എടുക്കുകയാണെങ്കിൽ മാങ്ങയ്ക്കധികം പുളി ഉണ്ടാവില്ല കറി വെക്കുമ്പോൾ. ചെറിയൊരു മധുരം കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. എന്നാൽ നമുക്ക് മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണ്. മാങ്ങയെല്ലാം നമ്മൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയുടെ അരപ്പിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഒരു 6 വെളുത്തുള്ളി, 3 ചെറിയ ഉള്ളി, എരിവിനനുസരിച്ച് കാന്താരി മുളക്, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അതിനു മുന്നേ നമുക്ക് മാങ്ങ വേവിക്കാൻ വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമ്മളതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും മാങ്ങ വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങയ്ക്കധികം വേവില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് വെന്ത് വന്നോളും. അതിനുശേഷം നമുക്ക് അത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമ്മളതിലേക്ക് തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി, ജീരകം, കാന്താരിമുളക് എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഇതുപോലെ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മാങ്ങ വെന്തോ നോക്കാം. ഇപ്പം നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊരു തവി വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ്.
ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല, ഇതിന് ആവശ്യത്തിന് ഉപ്പുണ്ട്. അതിനുശേഷം അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇനി ഈ കറി തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇപ്പം നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കടുക് വറുത്തും കൂടി ചേർക്കുകയാണ്. അതിനുശേഷം അതൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ നാടൻ രീതിയിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നൊരു മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.